Hello my guys, welcome back to my YouTube channel. നമ്മൾ വെഡ്ഡിങ് വീഡിയോസിലെ next video save the date video ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് നമ്മൾ സേവ് the date എടുക്കാൻ വേണ്ടി പോണത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് കല്യാണം കഴിയുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് ഈ ഒരു വീഡിയോക്ക് സൗണ്ട് കൊടുക്കണത് കേട്ടോ. സൗണ്ടിന് ഭയങ്കര പ്രശ്നമുണ്ട്. രാവിലെ നീച്ചപ്പോൾ മുതലേ എനിക്ക് സൗണ്ടില്ല. സൗണ്ട് ഇല്ലെങ്കിലും ഈ ഒരു വീഡിയോ ഇടണ്ടേ വിചാരിച്ചിട്ട് സൗണ്ട് എങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ഇടുകയാണ് കേട്ടോ. കാരണം നമ്മൾ സൗണ്ട് മാറാൻ കാത്തിരിക്കുമ്പോഴാണ് നമ്മൾ വീഡിയോസ് വൈകണത്. പിന്നെ ഇങ്ങനെ വീഡിയോസ് വൈകി ഒരുപാട് വൈകലുണ്ട്. അപ്പോൾ ഇതങ്ങനെ വേണ്ട വിചാരിച്ചിട്ടാണ്, കാരണം മോനുവിൻ്റെ പരിപാടിയല്ലേ. അപ്പോൾ നിദാനെ വിളിച്ചാൻ വേണ്ടി ഞങ്ങൾ പോയി. ഞാനും സുനീറയും നിഷാവും കുട്ടിയാണ് കേട്ടോ പോയിരുന്നത്. നിദാനയും നിദാൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി ഞങ്ങൾ വിളിച്ചു കൊടുന്നു. ബാക്കിയുള്ളവരൊക്കെ ബൈക്കിലാണ് പോയത്. ഞങ്ങൾ കറക്റ്റ് ടൈമിലാണ് അവിടെ എത്തിയത് കേട്ടോ. റെയിൽവേ മേലാറ്റൂർ റെയിൽവേ എത്തിയപ്പോൾ ട്രെയിന് പോണ ടൈമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നമുക്ക് അവിടെ സമയം പോയി. മോനും നമ്മളൊപ്പം ഉണ്ടായില്ല. ഞാൻ വീഡിയോയിൽ പറയാം എവിടെയായിരുന്നു എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചായ കുടിച്ചാനൊന്ന് കയറിട്ടോ.
നിഷാദ് പൊറാട്ട, അനു പൊറാട്ട, ബാക്കി ഞങ്ങളെല്ലാവരും ദോശ, ചിക്കൻ, ബീഫ്, രണ്ട് ബീഫ്, ഒരു ചിക്കൻ, ഒരു ഇതെന്താ ബാജിയോ, എന്താ ബാലിയോ, ബാജി.
ഞങ്ങളൊക്കെ ചിക്കനും ബീഫും പറഞ്ഞപ്പോൾ നിത ബാജി അതാണ് കേട്ടോ പറഞ്ഞത്, ആ ഉരുളക്കിഴങ്ങിൻ്റെ സംഭവം. അപ്പോൾ ഞങ്ങൾ ദോശയാണ് തിന്നത്. നിഷാ ഫുഡ് പൊറാട്ടയും തിന്നു. മോനും കുഞ്ഞാനും കുഞ്ഞാവയൊക്കെ ഓൺ the way ആണ് കേട്ടോ. ഓല് വണ്ടൂരായിരുന്നു. മോനും കുഞ്ഞാവയും തലേ ദിവസം വയനാട് പോയിട്ട് അവിടെ സ്റ്റേ ആയിരുന്നു. തിരിച്ച് വരുന്ന വഴി ചെറിയതിൻ്റെ കൂടെ കയറി അവിടെ സ്റ്റേ ആയിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടൂരിൽ നിന്നാണ് ഓല് വരുന്നത്. കുഞ്ഞാനും ഇവിടുന്ന് നേരെ വണ്ടൂർ പോയി. കൊച്ചും കുഞ്ഞാനും കുഞ്ഞാവിയും മോനുമാണ് അവിടുന്ന് വരുന്നത്. ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ നേരെ ഞങ്ങളും പോയിട്ടോ. പോണത് കോഴിക്കോട്ടേക്കാണ്. ഞങ്ങൾ ഇവിടുന്ന് രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞതായിരുന്നു. എന്തായാലും ഇറങ്ങിയപ്പോഴത്തേക്കിന് ഏഴ് മണിയായിരുന്നു. നിത നാല് മണിക്ക് തന്നെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞിരുന്നേന്നു കേട്ടോ. ബീച്ച് റോഡ് എത്താനായപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ട്, അവിടെ എവിടെയെങ്കിലും സൈഡാക്കി നിർത്തിക്കോ എന്നുള്ള മോനിൻ്റെ നിർദ്ദേശം കിട്ടി. അങ്ങനെ ഞങ്ങളവിടെ നിർത്തിയിട്ടോ. അപ്പോൾ നിർത്തിയ ടൈമിൽ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഞാനും ഷാവും കൂടി അങ്ങോട്ട് പോയി. ജസ്റ്റ് ട്രെയിൻ വരാനിങ്ങനെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിട്ടോ. സേവ് the ഡേറ്റിൻ്റെ പ്ലാനിങ്ങൊക്കെ വേറെ ആയിരുന്നു, സ്ഥലമൊക്കെ വേറെ ആയിരുന്നു. പെട്ടെന്ന് ഒറ്റ രാത്രി കൊണ്ടാണ് ഈ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കേട്ടോ.
എന്തേലും പറയാന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ റെയിൽവേ ട്രാക്കിലാണുള്ളത്. ട്രെയിന് പോയി, ട്രെയിൻ നമ്മൾ പുടിച്ചു പുടിച്ചില്ല, അങ്ങനെയാണ് പോയത്. ട്രെയിൻ ശരിക്കും നമുക്ക് കയറാനുണ്ട്. നമുക്ക് കയറാൻ വേണ്ടിയിട്ട് പിന്നെ ഡ്രൈവർ നിർത്തി തന്നു. പക്ഷെ ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ എന്തായാലും കോഴിക്കോട് പോവുകയാണ്. മുട്ടായി തെരുവുക്കാണ് നമ്മൾ പോണത്. മുട്ടായി തെരുവ് പോകണം. പിന്നെ നല്ലൊരു ലൊക്കേഷൻ കണ്ടുപിടിച്ചങ്ങാണ്ട് സേവ് the date എടുക്കണം. കല്യാണപ്പെണ്ണ് നമ്മളെ വണ്ടിയിലുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. നല്ല ട്രാഫിക്കാണ്.
അത് സോറി, ട്രാഫിക് അല്ല, ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ നിർത്തിയിരിക്കുകയാണ്. ബ്ലോക്കൊക്കെ തീർന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. അപ്പോൾ വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ.
നല്ല ബ്ലോക്കാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരം ആ ബ്ലോക്കിൽ പെടാതിരിക്കാൻ അവിടെ അങ്ങനെ നിന്നതാണ് കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ പോയി നേരെ എസ് എം സ്ട്രീറ്റിലാണ് കേട്ടോ പോയത്. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് രാത്രിയാണ് നമ്മൾ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തത്. രാത്രി പോയിട്ടാണ് നിതാൻ്റെ കോസ്റ്റ്യൂം നമ്മൾ സെറ്റാക്കിയത്. രാവിലെ ഇതാ എസ് എം സ്ട്രീറ്റിൽ വന്നിട്ടാണ് മോനുവിൻ്റെ കോസ്റ്റ്യൂം പോലെ വാങ്ങണത് കേട്ടോ. അത്രയും നമ്മൾ പ്ലാൻഡ് അല്ല, തലേ ദിവസം രാത്രിയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ആ നീ കണ്ടോ? കാണുന്നുണ്ടോ നീ? അങ്ങനെ ഉണ്ടാവും അനു? അനുവിന് ഇഷ്ടമായിട്ടില്ല. അനു ഇപ്പോൾ സ്വന്തം സെലക്ട് ചെയ്യും അല്ലേ അനു? സ്കൂൾ ലീവാണ്, കള്ളനാണ്. സ്കൂൾ വിളിച്ചു പറയണം. കൊച്ചും ഇല്ല.
എനിക്ക് ക്ലാസ് ഇല്ല.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഇല്ല.
അനു ആണ് സ്കൂൾ ലീവ്. അനു അനു
ഓ, ഇത് തീ സാധനം.
കുഞ്ഞാനു തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പുതിയണ്ണും പുതിയ പിന്നെ കൊച്ചൊന്ന് മാറൂല. പൈങ്കിളി എടുക്കട്ടെ. ഇതാ പുറത്ത്
മിഠായി തെരുവിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ ചെയ്തത്. വീണ്ടും ട്രെയിൻ, ട്രെയിനിൻ്റെ ഒരു തല്ലായിരുന്നു. ട്രെയിൻ പാളത്തിൽ കൂടിയൊക്കെ പോകണം. അപ്പോൾ അതാ ഞങ്ങൾ മുട്ടായി തെരുവിൽ നിന്ന് ഇറങ്ങി എല്ലാവരും കൂടി ഒരുമിച്ചൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. കാരണം ഡ്രസ്സ് മാറാനുള്ളൊരു സ്ഥലം നമ്മൾ സെറ്റ് ചെയ്യണം, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം സെറ്റ് ചെയ്യണം. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പറയണേ, അത് കേരളത്തിന്റെ ഇന്ത്യ ഗേറ്റ് അതിര്.
ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക.
കാണാത്ത മാതിരി രണ്ടാള് അപരിചിതരെ മാതിരിയാണ് പോയി. സംഭവം വെള്ളം കുടിച്ചാനാണ്, എനിക്ക് മനസ്സിലായി. ഇതാ പോണു. മെല്ലെ വെള്ളം ഒറ്റക്ക് പോയി കുടിച്ചിട്ട് ജ്യൂസായിരിക്കും, അല്ലാതെ ഇപ്പൊ എന്താ. അതാ പോണു. കണ്ടോ, അറിയാത്ത മാതിരി ഒരാൾ പോണു. ഓൻ ദുബായി പോയിട്ട് മെയിനാവുക. അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഓലപ്പം കൂടിയിട്ട് ചീത്തയാവാതിരുന്നാ മതി. എന്തേ കുടിച്ചു?
നല്ല അടിപൊളി ജ്യൂസ് ഉണ്ടായിരുന്നു,
എന്തായിരുന്നു?
പൈനാപ്പിൾ.
വെറൈറ്റി ആയിരിക്കും ഇത്. അറിയാത്ത മാതിരി വെക്കണേ ആ സൈഡ് വഴി നടക്കും എന്തേലും.
നടത്തണം.
ഇതൊക്കെ ഒരു പ്ലാനിങ്ങിൽ വരണ്ടീന്ന്. ജസ്റ്റ് ഒന്ന് റെഡി ആവാൻ വേണ്ടി റൂം എടുത്ത് കണ്ടോ. ഒരു ഇത്ര ടൈമിന് ഒന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് റൂം എടുത്തിരിക്കുകയാണ്. കോസ്റ്റ്യൂം കാണുമ്പോഴേ കാരണം അടിപൊളി കോസ്റ്റ്യൂം. നമ്മളൊരു വെറൈറ്റി കോസ്റ്റ്യൂമാണ് പിടിച്ചിരിക്കണത്. ഇനി ഇതൊക്കെ വലിയൊരു തൃപ്തി വന്നിട്ടില്ല. ഇനി ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. പാവം നോർമലായിട്ട് റൂം എടുത്തതാണ്. നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇറങ്ങും. നോർമലായിട്ട് റൂം എടുത്താണ്ടോ. എന്നിട്ട് ഫ്രഷ് ആവുകയാണ്. ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ മാറ്റും.
കുഴപ്പമില്ല അവളത്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മളെ കോസ്റ്റ്യൂം. അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ആക്കിക്കണു. ഇതാ ആൾക്കെല്ലാം ചേരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വിചാരിച്ച എന്തെങ്കിലും ബോറുണ്ടാവുമെന്ന്, പക്ഷെ കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് കിട്ടിയിരിക്കണു. ഉമ്മച്ചിക്കുട്ടി ആയിക്കണു കേട്ടോ, അടിപൊളി. അപ്പൊ ഞങ്ങൾ ഇനി ഇത് വെച്ചിട്ടുള്ള റീൽസാണ് ഇന്ന്. ഇനി ബാക്കി എന്തെങ്കിലും സമയം ഉണ്ടെങ്കിൽ വേറെ ഡ്രസ്സ് വെച്ചിട്ടും ഉണ്ടാവും. ഈ രൂപത്തിൽ തന്നെ മോന് കാണുമ്പോഴേക്കാരം മോനിന്റെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ അറിയാം. ഗൈസ് ഞങ്ങള് റൂമിൽ നിന്ന് ഇറങ്ങാണ്. ജസ്റ്റ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഒന്ന് ടച്ചപ്പ് ചെയ്തു, ഒന്ന് ചെറിയൊരു കോസ്റ്റ്യൂം ചേഞ്ച്. അടിപൊളിയായിട്ട് ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചില്ല അടിപൊളിയാവും എന്നുള്ളത്. അപ്പൊ എന്നാ പോയാലോ, പോവാം. ഗൈസ് നിത വരുമ്പോഴുള്ള റിയാക്ഷൻ എന്താന്ന് നമുക്ക് കാണാം. റിയാക്ഷൻ കാണാനാണ് ഓളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോ. ഗൈസ് റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ടുണ്ടോ? അപ്പൊ എന്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
അല്ല, മറ്റേ ഫിറ്റ ഡ്രസ്സൊക്കെ ഫിറ്റ
മോനെടുത്തു ഏ ഫിറ്റ് എന്നോ തോള മേത്ത് വെച്ച് തുന്നിച്ച മാതിരി ഉണ്ട്. വിജമുത്തമ്മാന്റെ കഥയെ അളവാണോ? വാ. ആളവിടെ നാണിച്ചു നിൽക്കുന്നു ഗൈസ്. ഇതപ്പ ഇറങ്ങി വരും. ഇവന്റെ റിയാക്ഷൻ ആദ്യം കാണാം നമുക്ക്.
എന്താ വരാത്തത്?
മടിയണേ വാ. സുഹേലിന്റെ റിയാക്ഷൻ സുഹേലോടെ ഉണ്ട്. കുഞ്ഞെ നോക്ക്, മതി കുറച്ച്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പിള്ളേരെ
ഏ അടിപൊളിയായിക്കൂടെ?
ഓ തുണി തുണി രണ്ടാമത് വരെ
എങ്ങനെ തന്നെ
ഇതേമാതിരി നീല കളറാണ് വയലറ്റ് തുണി.
തന്നെ ഓന്റെ ഇതേമാതിരി തന്നെ എത്ര തുണി. ഇനി ഓനെവിടെ നിൽക്കും കിടന്നിട്ടോ? ഓൻ വരുന്നുണ്ട്.
അമ്മ കുപ്പായ അടിയിലാക്കിട്ട് വേണം അതിന്റെ പട്ട കെട്ടാന്.
അങ്ങനെ തന്നെ അത് പോന്നിക്കണ അവിടെ നിന്ന് ശരിയാക്കാം. മോനു എവിടെ? മോനു മറ റിയാക്ഷൻ കാണാൻ വേണ്ടിട്ടാണേ. ഇങ്ങോട്ട് കൊണ്ടിടോ നിക്കുന്നത്. വാ വാ ദാ. എങ്ങനെയുണ്ട്? നിങ്ങൾ സംഭവം സെറ്റാണ്. ദാ അതോ ഇതാണ് നമ്മളെ ചെറുക്കൻ. ചെറു- വേണ്ട, ഇതാണ് നമുക്ക് കിട്ടേണ്ടത്.
ഞാൻ കാര്യമൊക്കെ തരാ. ഇനി ഇങ്ങോട്ട്
ഇത് ചെറുക്കൻ, ഇത് പെണ്ണ്, സെറ്റ്.
ഞാൻ പെട്ടെന്ന് നിങ്ങൾ വിജയമുത്തമാനെ കൊടുത്തിട്ട് അല്ലേ, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഷൂട്ട് എടുത്ത് കുഞ്ഞാനോടെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ വരുന്നത് ചോദിച്ചിട്ടോ രണ്ടാളും രണ്ട് രണ്ട് ട്രെയിനിൽ.
എങ്ങനുണ്ട് അണക്ക്? ഇജ്ജെന്താ അണക്ക് വേറെ എവിടെ തുണി ഉണ്ടായിരുന്നുട്ടോ?
ഏത്?
ഇങ്ങോട്ട്
എന്താ പറയണേ? കുഴപ്പമുണ്ടോ?
ഞാനും അബ്ബിയും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണ്ടോ. ഓലെ കണ്ടിട്ടില്ല. ഓല് ചെറിയൊരു ഷൂട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പോയതാണ്. പിന്നെ എപ്പോഴാണ് വേഗം വരും എന്ന് പറഞ്ഞ് വിളിച്ചത്. കാരണം ഓല് ഏകദേശമുള്ള ഷൂട്ടിങ്ങൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞിരിക്കണു. ഏ വീഡിയോ എടുക്കണ്ട. അടിപൊളി ഒരു സ്ഥലം കിട്ടിയും കൊണ്ടോ. വീഡിയോ ഇവിടുന്നാണ് എടുക്കണ. ഫോട്ടോസും വീഡിയോസും കുറച്ച് ഇവിടുന്ന് എടുത്തിട്ട് പോകാൻ വിചാരിച്ചിട്ടാണ്. ഈ കോസ്റ്റ്യൂമിന് പറ്റിയ സ്ഥലം ഇതാണെന്ന് തോന്നണു.
ഇവിടെ ഒരു ഹോട്ടലുണ്ട് മോള്, പഴയ ഹോട്ടൽ.
ഞങ്ങളൊരു പുതിയ ഗസ്റ്റ് അല്ലേ?
ഇജ്ജ് കൈക്ക് നോക്കി ഞാൻ ചെറിക്കൊണ്ടേയിരുന്നോ?
ജി ഇറങ്ങിക്കോട്ടെ, ജി ഇതിക്ക് നോക്കണ്ട, പറഞ്ഞോ.
സെറ്റാണ് ഇതാ. നിങ്ങൾക്ക് ഡ്രസ്സും ഇഷ്ടേക്കണു, ഒക്കെ ഇഷ്ടേക്കണു. എന്ത് പറഞ്ഞാലും ആ സ്പോട്ടിൽ ചെയ്യണുണ്ട്. വീഡിയോസൊക്കെ അടിപൊളിയാട്ടോ. ആര്? മിനറൽ വാട്ടർ വെള്ളം.
ഞാനവിടെ
മിനറൽ
മോനെ
കൊണിഞ്ഞു കൊണിഞ്ഞു ഓടിയമ്മേ.
അങ്ങനെ പോയിക്കോളെ.
ഞാൻ എന്താ വല്ല പണിക്കാർത്തിയോ?
കോഴിക്കോടല്ലേ?
ആൾക്കാർക്കൊക്കെ അത് കാണുമ്പോ ഒരു നൊസ്റ്റു ഉണ്ടാവും. എല്ലാവരും നല്ല റിയാക്ഷൻ ആണ് കേട്ടോ. വാ, കോഴിക്കോടുള്ള ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത് കോഴിക്കോട് ശൈലി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ സെലക്ട് ചെയ്ത കോസ്റ്റ്യൂം എല്ലാവർക്കും ഇഷ്ടമായിക്കണം. ഇവിടെ ഉള്ളവർക്ക് നമ്മളെ റീൽസ് കൂടെയൊക്കെ വരുമ്പോ ബാക്കി ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ പറയേണ്ടത് നിങ്ങളാണ്. ബാ, നമുക്ക് നോക്കാം പോലെ എവിടെ പോയി എന്നുള്ളത്. വാ.
ഫേമസ് ആയിട്ടുള്ള കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാനാണ് വന്നിരിക്കണത്. കുറ്റിച്ചിറ ബിരിയാണി എങ്ങനെയുണ്ടെന്നുള്ളത് ഇന്ന് പറയാട്ടോ. കോഴിക്കോട് ഫേമസ് ആയിട്ടുള്ള കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാനാണ് വന്നിരിക്കണത്. അപ്പൊ ഇന്ന് കുറ്റിച്ചിറ ബിരിയാണി എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കിയാൻ പറഞ്ഞുതരാം.
നിത ഈ കോസ്റ്റ്യൂമിൽ തന്നെയാണ് കേട്ടോ ഹോട്ടലിലും കയറിയത്. എല്ലാവരും നോക്കണുണ്ടായിരുന്നു. ഫസ്റ്റ് വന്ന് കയറിയപ്പോൾ നല്ല റിയാക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഞങ്ങൾ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഇതാണ് കുറ്റിച്ചിറ ബിരിയാണി.
കുറ്റിച്ചിറക്കുന്ന കൊടുത്ത് കാക്കയുടെ കാലാ കിട്ടിക്കണത്.
കാക്കടയല്ല പോയതിനു ശേഷം കണ്ട കാക്കട കാലാണ്.
ഫുഡ് വന്നിക്കണ്, ഫുഡ് വന്നിക്കണ്.
വണ്ടികള് മാർക്കറ്റിൽ വെച്ച് പോയിട്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് അല്ല ഫുഡ് കഴിച്ചോടത്തുനിന്ന് ഞങ്ങള് ഓട്ടോറിക്ഷ വിളിച്ചതാ വണ്ടി എടുക്കാൻ വന്ന്. ഓട്ടോറിക്ഷ വിളിച്ച് ഇവിടെ എത്തി നോക്കിയപ്പോ ചാവി എവിടെയെന്നറിയോ? അവിടെ ഉള്ളോലേക്ക്. കുഞ്ഞാനുവോ കുഞ്ഞാനു കുഞ്ഞാനു സീറ്റിലല്ലോ.
ഏ സീറ്റല്ലേ നല്ല സോഫ്റ്റ്.
എന്റെ പഞ്ചർ പാടുന്നുണ്ട്, സീറ്റല്ലത്. ഒരു ദയും ദാക്ഷിണ്യം ഇല്ലാതെ സാധാ സീറ്റിലിരിക്കണ മാതിരി എൻജോയ് ചെയ്തിട്ട് ഇരിക്കണത്. താക്കോലവിടെ വെച്ചിട്ട് ഞങ്ങള് നേരത്തെ അതിനെ പറ്റി പറയുകയും ചെയ്തു. എന്ത് കുഞ്ഞവിടെയൊക്കെയാണ് താക്കോല്. ഞങ്ങൾ എസ് എം സ്ട്രീറ്റിൽ പോവാണ്.
വീണ്ടും നേരെ എസ് എം സ്ട്രീറ്റിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വണ്ടിയുടെ ചാവി അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോകുന്നത്. ഓട്ടോറിക്ഷയിൽ പോകുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഉള്ളിടത്ത് വന്ന് ഇറങ്ങി വണ്ടി എടുത്ത് നെക്സ്റ്റ് ഓലെ പോയി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എന്തായാലും അത് പറ്റിയില്ല. എനിക്കൊരു ഫ്രോക്ക് നല്ലോണം ഇഷ്ടമായി. ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് കണ്ടിരിക്കണു. അങ്ങനെ ഈ ഫ്രോക്ക് ഉള്ളിൽ കയറി നോക്കി. പക്ഷേ ഒരുപാട് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ചെറുതായിട്ട് അടിയൊക്കെ വെട്ടി അടിക്കേണ്ടി വരും. എന്നിട്ട് കയറിയിട്ട് ഞാൻ എടുത്തില്ല കേട്ടോ.
ലാസ്റ്റ് ചെരുപ്പ് കൊടുത്തു. ഇനി ഇവിടുന്ന് ഇറങ്ങാൻ കേട്ടോ. പോന്നപ്പോ നല്ല പ്ലാൻ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. എന്തായാലും രണ്ട് ചെരുപ്പും.
നിതാക്ക് മൂന്നുകൂട്ടം ഡ്രസ്സും രണ്ടു കൂട്ടം ചെരുപ്പും അങ്ങനെയൊക്കെ ഇവിടെ നിർത്തും. പിന്നെ ചെറുക്കന്മാർ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
നിതാന്റെ ഇപ്പോ ഞങ്ങൾ എടുത്ത കോസ്റ്റ്യൂമാണ് കേട്ടോ, ഈ ഒരു ഫുൾ ഫ്രോക്ക്. ഞങ്ങക്ക് തിരയാനോ എടുക്കാനോ ഒന്നും ടൈം ഉണ്ടായില്ല. അപ്പൊ കിട്ടിയത് എടുത്തിട്ട് പോന്നു. എന്നാലും കുഴപ്പമില്ല. ബാക്ക് ഭാഗം കുറച്ച് ലൂസായിട്ട് കിടക്കുന്നുണ്ട്, പക്ഷെ മുൻഭാഗത്ത് നിന്ന് കണ്ടാ അടിപൊളിയുണ്ടോ. എല്ലാരും ഒരു വൈക്ക് കഴിക്കണം.
ഇനി എന്ത് ചെയ്യണേ?
കോഴിക്കോട്ടേക്ക് വരുന്നത് വരെ പല ഇതുകളുണ്ടാവും, പ്ലാനിങ് ഉണ്ടാവും. എസ് എം സ്ട്രീറ്റിൽ വന്നാൽ വൈകുന്നേരം വരെ കറങ്ങണം, ഫുള്ള് പർച്ചേസിങ്, ഷോപ്പിംഗ് എന്ന്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നടന്നു കഴിഞ്ഞാൽ വേഗം പോകണം എന്നാ കാരണം. ഇപ്പോഴത്തെ ആഗ്രഹം വേഗം പെരയിൽ പോകണം എന്നുള്ളതാണ്. കാരണം നമ്മളെ അപ്പുറത്തെ സൈഡിൽ നമ്മളെ ആൾക്കാർ കാണുന്നുണ്ടോ ലുങ്കിയൊക്കെ എടുത്തുങ്ങാണ്ട് അവിടെ ഉണ്ട്. എല്ലാവരും കുഴങ്ങിയൊരു ഭാഗത്ത് കഴിക്കണം. ഇനി പറ്റുകയാണെങ്കിൽ ബീച്ചിൽ പോകണം, ഒരു ഫോട്ടോ എടുക്കണം എന്നുണ്ട്, നടക്കുകയാണെങ്കിൽ മാത്രം. ഇതാ കുറച്ച് ഡ്രസ്സ് എടുത്തു, ചെരുപ്പ് എടുത്തു, അനുമോൻക്ക് റൈറ്റ് എടുത്തു, പിന്നെ ചെറുക്കന്മാരെന്തൊക്കെയോ എടുത്തു. അതൊക്കെ തന്നെയാണ് ഇവിടുന്ന് നടന്ന ഷോപ്പിങ്. നടന്ന് നടന്നിട്ടാണ് ഞങ്ങളൊരു ബൈക്കായത്. ശരിക്കും രാവിലെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കല്യാണ പർച്ചേസ് ഫുള്ള് ഇവിടുന്ന് ചെയ്യാം. പക്ഷെ ഞങ്ങൾ ആദ്യം നോക്കിയില്ല. പാത്തു അങ്ങനെ ആഗ്രഹം പറഞ്ഞിരുന്നു ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാന്നുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് അന്ന് പോരാൻ പറ്റിയില്ല. അപ്പോൾ പോന്നപ്പോൾ നമുക്ക് സമയമല്ല. ഗായ്സ്, നമ്മൾ പോവാണ് കേട്ടോ. എസ് എം സ്ട്രീറ്റിൽ നമ്മളെ പർച്ചേസിങ്ങും ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ് നേരെ വണ്ടി നിർത്തിയ സ്ഥലത്തേക്ക്. ഫുള്ള് തിരക്കാണ്, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ആ ടൈം ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങണം, ഞങ്ങൾക്ക് തീരെ സമയമില്ല. എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞ് ബീച്ചൊക്കെ എത്തിയിട്ടോ. ലാസ്റ്റ് ഇത് നമ്മളെ കോഴിക്കോട് ബീച്ച് ഇപ്പൊ പുതിയൊരു മുഖമാണ്. നമ്മളെ പഴയ ഉന്തുവണ്ടിക്കാക്കന്മാരൊന്നുമില്ല ബീച്ചിൽ. ഇനി ബീച്ച് നമ്മൾ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയാ കാണാം അല്ലേ അച്ചു കൊച്ചോ? പഴയ ആ ഒരു
ബീച്ച് ഇറങ്ങിയാ കാണാനൊന്നുമില്ല, ആ ഇടയിൽ കാണുള്ളൂ ബീച്ച്.
അങ്ങനെയല്ല, പഴയ ഉന്തുവണ്ടിക്കാക്കാരൊന്നുമില്ലല്ലോ.
പിന്നെ ഏ ഓരൊക്കെ കാട്ടിട്ടു
അയ്യോ, ഇപ്പൊ ഫുള്ള് നമ്മളതാ ഇങ്ങനെയാണ്.
ഇപ്പൊ അടിപൊളിയാക്കി.
പക്ഷെ അതൊരു നൊസ്റ്റു തന്നെയാണ് അല്ലേ?
ഉന്തുവണ്ടി പോലെ തന്നെ ഏകദേശമൊക്കെ ഹൈടെക് ഉന്തുവണ്ടി.
ഉം, ഒന്നും കൂടിയും ഹൈടെക് ഉന്തുവണ്ടി ആക്കിക്കണു. ഇനി ഇവിടെ കുറച്ച് നേരം അഞ്ചോ പത്തോ മിനിറ്റ് നിക്കുള്ളൂ, അത് കഴിഞ്ഞ് നേരെ പോവും. ശരിക്കും ഒരു മിനി ചെന്നൈ പോയ മാതിരി കേട്ടോ. ചെന്നൈ പോയപ്പോ ഇങ്ങനെയാണ് ഏകദേശം. പിന്നെ ഇങ്ങനെ ഫുള്ള് നിറഞ്ഞു കിടക്കണ മണൽ, പിന്നെ ഓരോ കടകൾ ഇങ്ങനെ. അനുവിന് ഭയങ്കര സന്തോഷിക്കണു. ഫുൾ നല്ല വൈബാണ് കേട്ടോ. ഈ സമയത്താണ് കോഴിക്കോട് ബീച്ച് വരേണ്ടത്. ഇനി ഇൻഷാല്ല ഒഴിഞ്ഞ് ഞങ്ങള് ലനിത കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിഞ്ഞൊന്ന് പോരണ ഫാമിലി ഫുൾ. ഏ ഉം പറയേ. ഓക്കെ ഓക്കെ. അപ്പോ ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാരും ഒന്ന് ജസ്റ്റ് രാത്രി ഒരു വൈബിന് ഇറങ്ങും, നടക്കുക എന്നാവോ. ഇനി ഓളും ഓനും ഒറ്റക്ക് പോരേക്കാരം ഗൈസ്, നമ്മളെന്നും കൂട്ടാതെ. ഫുള്ള് ഇതാ അതെന്താ ആ സാ ഫുള്ള് ഇരുട്ടാണ് കേട്ടോ, നല്ല ഇരുട്ടാണ്. എന്നാലും കാണാൻ അതിൻ്റെതായിട്ടുള്ള രസമുണ്ട്. ഓ നല്ല കാറ്റ്. ഷിഫ അടിപൊളി. ആ ഷിഫക്ക് നല്ല ഇഷ്ടായിക്കണു. ഷിഫ നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ് ആണ്, അപ്പൊ ഓൾക്കാണ് ഇഷ്ടാവേണ്ടത്.
ഫുൾ അടിപൊളിയാണ്ടോ. പക്ഷെ പകല് ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല ഗൈസ്. ഇതെന്താ? ആ അതാനു ചെരുപ്പൊക്കെ ഏൽപ്പിച്ച് അനു വാടിച്ചോ, വെള്ളത്തിൽ ഇറങ്ങരുത്, ഇറങ്ങേ ചെയ്യരുത്, ഞമ്മള് നിക്കണില്ല. ആ അതാ മണലില് കളി. എന്താണ് ചൊരണ്ടേസോ? അത്ര സൗണ്ട്. ചൊരണ്ടേസ് പൈനാപ്പിള്. മോനു ഗ്യാപ്പില് വണ്ടി കയറിട്ടോ.
വണ്ടി ഓട്ടാൻ വയ്യാന്നാണ് ഇപ്പൊ ഒരു കാരണം പറഞ്ഞത്,
ആ കാരണം അതൊന്നുമല്ല കൊച്ച്, വേറെ എന്ത് ഉണ്ട്.
വേറെ ഒന്നുമല്ല.
അപ്പൊ നോക്കി ഞാൻ വണ്ടിമ്മ വരാം. ഉറങ്ങൂല ഉറങ്ങൂല. അപ്പൊ മോനോ ഞങ്ങൾ വണ്ടിമ്മ വരാം, വണ്ടിമ്മ വരാട്ടോ. ഇതാ അനുവിനോ വേണ്ട, എന്നാ പോടെ വാ.
ഇനി പോരെ ഇനി പോരെ വാ.
ജണ്ട് ഞാൻ എൻ്റെ ഒപ്പം
ഇന്റെ പാര അറിയാൻ വേണ്ട.
മറ്റൊരു കാറിൽ പോയി, ഞങ്ങളിതാ ബൈക്കിൽ പോയി കൊണ്ടിരിക്കണ്ട. ബൈക്കിൽ കയറണം നല്ല പൂതി ഉണ്ടായിരുന്നു. അപ്പൊ രാത്രി ഒരു നൈറ്റ് വൈബിൽ തന്നെ കയറാൻ പറ്റി. കുഞ്ഞാനും കൊച്ചും മുന്നിലുണ്ട്. കുഞ്ഞാനും കൊച്ചുമാണിത്. മീ ഇപ്പൊ ചോദിച്ചിരുന്നു ഞാൻ. ഓക്കെ കഴിഞ്ഞു. കുഞ്ഞാനും കൊച്ചും മുന്നിലുണ്ട്, ഞാനും കുഞ്ഞാവിയാണ് കേട്ടോ. ശരിക്കും ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ബീച്ചിൽ കുറേ നേരം ഇരിക്കായിരുന്നു. നല്ലൊരു കാലാവസ്ഥ, നല്ല നിത വിളിക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ കൊച്ചൂനാക്കാൻ വന്നിട്ടോ. എന്നിട്ട് വണ്ടൂര് ചെറിയതിന്റെ അവിടെയാണ് ചട്ടിപ്പത്തിരി കടയിത്തെ. രസമുണ്ടോ?
ഓലെ കടി രസം തന്നെ.
അഥവാ
ഓനെന്താ ഇത്ര ധൃതി?
ഞാൻ മിഞ്ഞാന്ന് പെയ്ന്ന് പോന്നാണ്. ഏ?
ഇജ്ജ് കഴിച്ചിട്ട് പോയാ മതി. പോ. ഇജ്ജ് മിനിഞ്ഞാന്ന് പോയാലും ഒരാഴ്ച.
ഇജെന്തിനാ മണ്ണാർക്കാട് പോണേ?
അത് പറഞ്ഞ
ഞങ്ങളിത് അവിടെ എത്തി. ഇബല് ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കണ്ട. അപ്പൊ അതോ എന്താ ഫുഡടി?
ചോറുണ്ട്, മീൻകറിയുണ്ട്, മീൻ പൊരിയുണ്ട്, പത്തിരിയുണ്ട്, വെള്ളയപ്പം.
അതാ ഇത് പൊളിച്ചിട്ടുണ്ടോ? ഫുഡൊക്കെ റെഡിയാണുണ്ടോ? അതാ ചോറുണ്ട്. ഇതെന്താ, ചിക്കൻ കറിയോ?
മീൻകറി, ചിക്കൻ കറി.
മീൻകറി, ചിക്കൻ കറി.
അമ്മായി സ്പെഷ്യൽ ചിക്കൻ കറി അല്ലേ?
ഇതെന്താ? ക്യാ ചെറിയ തന്നെയാണ്.
എന്നാ
ക്യാരറ്റ് ഉപ്പേരി. ഇത് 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 മീൻ പൊരിച്ചത്. ഇപ്പൊ കഴിക്കട്ടെ കൊച്ചു വാ.
തിരിച്ചു വരുമ്പോൾ മേലാറ്റൂർ പുതിയൊരു കഫേ ഓപ്പൺ ആയിക്കണമെന്ന് പറഞ്ഞാൽ അതിൽ കയറിട്ടോ. കുഞ്ഞാനൂന് നല്ല പൈപ്പുണ്ട്, കയറി നമുക്ക് എന്തായാലും എന്തെങ്കിലും തിന്നാന്ന് പറഞ്ഞ് കയറിയതാണ്. ഞങ്ങൾ പിന്നെ വണ്ടൂരിൽ നിന്ന് തിന്നല്ലോ, എന്നാലും ഞങ്ങൾ കയറി ഞങ്ങളും ഓർഡർ ചെയ്തു കേട്ടോ. രാത്രിയൊക്കെ വന്നിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഞങ്ങൾ കയറി ഓർഡർ ചെയ്ത സാധനങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ചെറിയതിൻ്റെ കൂടെ അങ്ങനെയും തിന്ന് പോന്നിട്ട് കുഞ്ഞാവ ജംബോ ബർഗർ അത്രേ.
ഓനെക്കാട്ടിലുണ്ട് ബർഗർ.
കുഞ്ഞാന് പിന്നെ ഒന്നും തിന്നിട്ടില്ല. ഓൻ ക്ലബ് സാൻഡ്വിച്ച്, ഞാൻ മോമോസ്, കോഫി.
ഇവിടുത്തെ ഫുഡ് അടിയും കൂടി കഴിഞ്ഞ് നേരെ പെരേക്ക് കേട്ടോ. കാരണം ഷവ് അനു അവിടെ എത്തി എന്ന് പറഞ്ഞ പുള്ളി വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.